Welcome back to my YouTube channel Ambika Vlogs. Mahavishnu ജലത്തിൽ വസിക്കുന്നുവെങ്കിലും എല്ലാ അസ്തിത്വങ്ങളുടെയും ബഹുമുഖങ്ങളുടെയും ഈശ്വരൻ മറ്റാരോ ആണെന്നാണോ അർത്ഥമാക്കുന്നത്? ഉത്തരം അല്ല. മഹാവിഷ്ണു ഒന്നാണ്, പക്ഷെ ഭഗവാന് അഞ്ച് വ്യത്യസ്ത ഭാവങ്ങളുണ്ട്. വിഷ്ണു ക്ഷീരസാഗരത്തിൽ വസിക്കുന്നു, വൈകുണ്ഠത്തിൽ വസിക്കുന്നു. അതേ മഹാവിഷ്ണു നിങ്ങളുടെയും എന്റെയും ഹൃദയത്തിൽ വസിക്കുന്നു, മറ്റൊരു രൂപത്തിൽ. എന്നാൽ രണ്ടും വ്യത്യസ്തമാണെന്ന് ഒരാൾക്ക് പറയാൻ കഴിയില്ല. ശ്രീ മഹാവിഷ്ണുവിന്റെ അഞ്ച് അവസ്ഥകൾ വിവരിക്കാം. ഒന്ന്, പര. ഇതാണ് ദൈവത്തിന്റെ ആദ്യത്തെ അവസ്ഥ. ഇവിടെ പരമപദത്തിലാണ് താമസിക്കുന്നത്. ഭൂമിക്കും അപ്പുറമുള്ളൊരു മണ്ഡലം, ദിവ്യദേശങ്ങളിലൊന്ന്. അവിടെയാണ് ഈ രൂപത്തിൽ ഭഗവാൻ വസിക്കുന്നത്. രണ്ട്, വ്യൂഹ. ഒരേ ഭഗവാൻ നാല് രൂപങ്ങളായി സ്വയം പ്രത്യക്ഷപ്പെടുന്നു: വാസുദേവൻ, സങ്കർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ. മൂന്ന്, വിഭവ. ശ്രീ മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങൾ, പത്തവതാരങ്ങൾ വിവാഹത്തിന് കീഴിലാണ് വരുന്നത്. നാല്, അർച്ച. നമ്മുടെ നഗ്നനേത്രങ്ങൾക്ക് ദൃശ്യമാകുന്ന ശ്രീ മഹാവിഷ്ണുവിന്റെ വിഗ്രഹ രൂപം. അഞ്ച്, അന്തര്യാമി. ഓരോ ശരീരത്തിലും ഭഗവാൻ വസിക്കുന്നു. അത് ഏകകോശ ജീവിയാകട്ടെ തിമിംഗലമാകട്ടെ, എല്ലായിടത്തും ഭഗവാനുണ്ട്. ഈ ഭാവത്തെ ഒരാളുടെ നഗ്നനേത്രങ്ങളിലൂടെ കാണാൻ കഴിയില്ല. പക്ഷേ യോഗികൾക്ക് ശ്രീഹരിയെ സാക്ഷാത്കരിക്കാൻ കഴിയും. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.